Good morning everyone, praise God. എൻ്റെ പേര് everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു നമ്മളെ സൃഷ്ടിച്ചവനാണ് അല്ലെ? നമ്മളുടെ സൃഷ്ടാവാണ്, നമ്മളുടെ പിതാവാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ദൈവത്തിന്റെ ഹൃദയം പിതാവിൻ്റെ ഹൃദയമായതുകൊണ്ട് നമ്മളെന്ന് സമാധാനത്തിലായിരിക്കണമെന്നും സന്തോഷത്തിലായിരിക്കണമെന്നും ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നും ഉണ്ടാകരുത് എന്നും യേശുവിൽ നമ്മൾ റെസ്റ്റ് ചെയ്യുന്നവരായിരിക്കണം എന്നും ദൈവം വളരെയധികം ആഗ്രഹിക്കുന്നു അല്ലെ? അപ്പോ നമ്മളുടെ ഉള്ളിലേക്ക് വരുന്ന കൺഫ്യൂഷനുകളും ഡൗട്ടുകളും അതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല അല്ലെ? ദൈവം തൻ്റെ ഹിതം വില്ല് നമ്മൾക്ക് എപ്പോഴും വെളിപ്പെടുത്തി തരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ ദൈവത്തിന്റെ വില്ലെന്താണ്, ഹിതം എന്താണ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ നമുക്ക് അതിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്ക് സമാധാനമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ട് അല്ലെ? നമ്മൾക്ക് എന്താ പറയുക, എന്തൊക്കെ കാറ്റും കോളും വന്നാലും ഓ എൻ്റെ ദൈവം എന്നോട് ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത് അല്ലെ, ഇതാണല്ലോ ദൈവം ഈ സാഹചര്യത്തെ പറ്റി എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം, അപ്പൊ എനിക്കിവിടെ സമാധാനം ഇല്ലാതാകേണ്ട ഒരു കാര്യമില്ലല്ലോ എന്നുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ അധികം പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല അല്ലെ? അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ ഹിതമെന്താണ് നമ്മുടെ ജീവിതത്തെ പറ്റി നമുക്ക് അറിയത്തില്ലാതിരിക്കുമ്പോൾ ഏത് തരത്തിലുള്ള കാറ്റിലും കോളിലും അകപ്പെട്ട് നമ്മൾ ആടി ഉലയുന്ന വഞ്ചി പോലെ ആയിപ്പോയി. അപ്പൊ സമാധാനം ഉണ്ടാകത്തില്ല അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കുന്നത്. മുമ്പോട്ട് പോകുന്നത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം നമുക്ക് സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു, അങ്ങയുടെ വചനത്തായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളുടെ പിതാവായിരിക്കുന്നതിനായിട്ട് ഞങ്ങൾക്ക് സമാധാനം എന്തുണ്ടായിരിക്കണം എന്നുള്ളതിനായിട്ടും അങ്ങയുടെ മനസ്സിനായിട്ട് നന്ദി പറയുന്നു കർത്താവ് Lord Father God. അങ്ങനെ അങ്ങ് പറഞ്ഞിരിക്കുന്നു, അങ്ങ് ഈ ലോകം തരുന്ന പോലത്തെ സമാധാനമാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അങ്ങയുടെ സമാധാനം തന്നിട്ട് അങ്ങ് പോയിരിക്കുന്ന കർത്താവ്. Thank you Jesus, praise and worship കർത്താവേ. Thank you mighty King Master. ഞങ്ങളോട് സംസാരിക്കണമേ ഹോളി സ്പിരിറ്റ് ഗോഡ്, ഞങ്ങൾക്ക് ടീച്ച് ചെയ്ത് തരണമേ. അങ്ങാണ് സത്യത്തിന്റെ ദൈവം കർത്താവ്. Thank you Jesus master. പിതാവേ, അങ്ങേക്കായിട്ടും മകനായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡിനോട് നന്ദി പറഞ്ഞു യേശു നാമത്തിൽ ആമേൻ. നമുക്കിന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലേക്ക് പോകാം. 16-ാമത്തെ വാക്കിന്റെ 33-ാമത്തെ വാക്ക് എല്ലാവർക്കും ബൈ ഹാർട്ടായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പൊ ലോകത്തിൽ കഷ്ടപ്പാടുണ്ട് നമുക്ക്, പക്ഷെ നമ്മൾ അതിനെപ്പറ്റി ഓർത്ത് വറി ചെയ്യേണ്ട കാര്യമില്ല. കാര്യം എന്താ വെച്ചാൽ ലോകത്തെ ജയിച്ചവനിലാണ് നമ്മൾ, യേശുവിലാണ് നമ്മൾ. യേശുവിലാണ് നമ്മളെങ്കിൽ നമുക്ക് സമാധാനമുണ്ട് അല്ലെ? ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് എന്നത് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സമാധാനം ഉള്ളത് യേശുവിലാണ്. നമ്മൾ യേശുവിലല്ല എങ്കിൽ ഒരു കാലി യേശുവിലും അടുത്ത കാലി ലോകത്തിലുമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ വെറുതെ ചർച്ചിൽ പോകുന്നു, വെറുതെ ഞാൻ വിശ്വാസിയാണെന്ന് പറഞ്ഞ് നടക്കുകയും ബാക്കി ജീവിതം മൊത്തം ഈ ലോകത്തിലാണ് ജീവിച്ചു കൂട്ടുന്നത് അങ്ങനെയും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ സമാധാനം ഉണ്ടാവത്തില്ല. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുക പോലും വേണ്ട. സമാധാനത്തെപ്പറ്റി പോലും ചെയ്യേണ്ട കാര്യമില്ല. യേശു ക്രിസ്തുവിലെ മാത്രം സമാധാനമുള്ളൂ. യേശു ക്രിസ്തുവിലേ ഉള്ളൂ നമുക്ക് എന്താ പറയുക അനുഗ്രഹം. യേശുവിലാണ് നമുക്ക് പിതാവ് നമ്മളിലേക്ക് നോക്കും. യേശു നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തിരിക്കണം. യേശു നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. നമ്മൾ യേശുവിനെ ധരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കണം അല്ലെ? അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ, യേശുവിൽ ഹിഡൻ ആയിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ പിതാവിൽ നിന്നുള്ള അനുഗ്രഹം എന്ന് പറയുന്നത് അല്ലെ? അല്ലാതിരിക്കുന്നവർക്ക് പിതാവിൽ നിന്നുള്ള അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. അത് ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്ക് നമ്മളെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്ന ഇതാണ്, ഫലം കായ്ക്കുന്ന എന്താ പറയാ ആ ബ്രാഞ്ച് ആയിരിക്കണം നമ്മൾ എന്നുള്ളത്. യോഹന്നാന്റെ തന്നെ 15-ലേക്ക് പോകും പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മൾ ഫലം കായ്ക്കുന്ന ബ്രാഞ്ച് ആയിരിക്കണം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് വിടും അല്ലെ? അപ്പൊ അങ്ങനെ ഫലം കായ്ക്കുന്ന ബ്രാഞ്ച് ആകണമെങ്കിൽ നമ്മൾ യേശുവിലായിരിക്കണം അല്ലെ? എന്ത് കാര്യത്തിനും യേശുവിലായിരിക്കണം അല്ലെ? നമ്മളുടെ ജീവിതം യേശുവിലായിരിക്കണം. യേശു മാത്രമേ നമുക്കുണ്ടാകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു അല്ലെ? അപ്പൊ സംസാരിച്ചിരിക്കുവാണ് ദൈവം അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം യേശുക്രിസ്തു, നമ്മളിപ്പോ നോക്കിയ 13-ാമത്തെ ചാപ്റ്റർ തൊട്ട് ഈ 16-ാമത്തെ ചാപ്റ്ററിന്റെ അവസാനത്തെ വാക്കുവരെ നമ്മളെടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, യേശു തന്റെ ശിഷ്യന്മാർക്ക് കുറേയധികം ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരിക്കുക. എന്ന് വെച്ചാൽ തന്റെ ഈ ലോകത്തിലേക്ക് വന്ന മിഷന്റെ കാര്യം തീർത്തു, പർപ്പസ് അത് കഴിയാറാവുന്നു അല്ലെ? ക്രോസ് ഓഫ് കാൽവരി മരിക്കുക, നമ്മൾക്ക് വേണ്ടി മരിക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. അപ്പൊ അതിനുള്ള സമയമായിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ ഇവിടെ വന്നിരിക്കുന്ന, ലോകത്തിൽ വന്നിരിക്കുന്നതിന്റെ ആ ഒരു പർപ്പസ് ഫുൾഫിൽ ചെയ്യാൻ പോകുന്നു. ഇനി എനിക്കിവിടെ അധികം സമയമില്ല എന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ 13-ാമത്തെ ചാപ്റ്ററിൽ ശിഷ്യന്മാരുടെ കാല് കഴുകുന്നു അല്ലെ? ശിഷ്യന്മാരും നമ്മളെല്ലാവരും അതുപോലെ തന്നെ ചെയ്യണം എന്ന് പറയുന്നു. പിന്നെ ഒരു പുതിയ ഒരു കവനന്റ്, ഒരു സോറി, കവനന്റ് അല്ല, കമാൻഡ്മെന്റ് കൊടുക്കുന്നു 13-ാമത്തെ ചാപ്റ്ററിൽ. എന്തെന്ന് വെച്ചാല് പഴയൊരു കമാൻഡ്മെന്റ് ഉണ്ട് അല്ലെ, അതിൻ്റെ ഒപ്പം തന്നെ പുതിയൊരു കമാൻഡ്മെന്റ് കൊടുക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുക എന്ന്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്ന് പറഞ്ഞിരിക്കുക. പഴയ കമാൻഡ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം അല്ലെ, പിതാവായ ദൈവത്തെ എന്താ പറയുക, നമ്മളുടെ ഹൃദയം കൊണ്ടും നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശക്തി കൊണ്ടും അല്ലെ, നമ്മുടെ ആത്മാവ് കൊണ്ടും നമ്മൾ സ്നേഹിക്കുക പറഞ്ഞു. പിന്നെ നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുക അല്ലെ, നമ്മളെ സ്നേഹിക്കുന്ന പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അത് നിലനിൽക്കെ തന്നെ യേശു വേറൊരു കമാൻഡ്മെന്റ് കൂടെ തരുവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പഴയ കമാൻഡ്മെന്റിനെ കളയാൻ വേണ്ടിയല്ല പറയുന്നത്, പഴയ കമാൻഡ്മെന്റിന്റെ ഒപ്പം തന്നെ പുതിയതും കൂടെ ഒരെണ്ണം തരുവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു സ്നേഹിക്കുന്നത് എങ്ങനെയാ? അൺകണ്ടീഷണലായിട്ട് അല്ലെ, ഒരു ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ അങ്ങോട്ടുള്ളൊരു സ്നേഹമാണ്. നമ്മളെ സ്നേഹിക്കുന്നത്, യേശുക്രിസ്തു സ്നേഹിക്കുന്നത് ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നത് അല്ലെ. നമ്മള് ദൈവത്തെ തിരിച്ച് സ്നേഹിക്കുമെന്ന് പോലും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു സെൽഫിഷ് അല്ലാത്തൊരു സ്നേഹം സ്നേഹിക്കുന്നത്, അതുപോലത്തെ ഒരു സ്നേഹം നമ്മളോട് സ്നേഹിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ 14-ാമത്തെ ചാപ്റ്ററിലേക്ക്, അപ്പൊ 13-ാമത്തെ ചാപ്റ്ററിന്റെ അവസാനം ആകുമ്പോഴേക്കും പീറ്റർ യേശുവിനെ തള്ളി പറയുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവസാനം പിന്നെ 14-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡിനെ ഈ ലോകത്തിലേക്ക് വിടുന്നതിനെ പറ്റി പറയുന്നു. യേശു സ്വർഗത്തിലേക്ക് പോയതിനു ശേഷം യേശു ഹോളി സ്പിരിറ്റ് ഗോഡിനെ ലോകത്തിലേക്ക് വിടുന്നതിനെ പറ്റി പറയുന്നു. 15-ാമത്തെ ചാപ്റ്ററിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, എന്താ പറയുക, പിതാവ് തോട്ടക്കാരനാണ്, യേശുവാണ് മുന്തിരിവള്ളി, മുന്തിരി ചെടി, മുന്തിരി ചെടിയിലുള്ള ബ്രാഞ്ചുകളാണ് നമ്മൾ. നമ്മൾ ഫലം കായ്ച്ചില്ലെങ്കിൽ ദൈവം അത് കട്ട് ചെയ്ത് നമ്മൾ വിട്ട് നരകത്തീയിലായി പോകുന്നതിനെ പറ്റി പറയുന്നത്. നമ്മൾ യേശുവിൽ അബൈഡ് ചെയ്യുന്നവരായിരിക്കണം, നമ്മൾ ഫലം കായ്ച്ചേ പറ്റത്തുള്ളൂ. അതാണ് പിതാവിന്റെ ഇഷ്ടം. അതിനുവേണ്ടിയാണ് പിതാവ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് പറഞ്ഞ്. പിന്നെ അവസാനം 15-ാമത്തെ ചാപ്റ്ററിന്റെ അവസാനത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു ലോകം നമ്മളെ വെറുക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം വെച്ചാല് എന്താ അവനെ അല്ലെ, യേശുവിനെ വെറുത്തിരിക്കുന്നു ആദ്യം ലോകം അല്ലെ. അപ്പോ അതിനുശേഷം 16-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുവാ പറയുവാണ്, ആദ്യത്തെ വാക്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, നിങ്ങളെ എന്താ പള്ളി ഭ്രഷ്ട അല്ലെ, സിനഗോഗിൽ നിന്നൊക്കെ നിങ്ങളെ ഇറക്കി വിടുന്നു, പിന്നെ നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന് അവർ വിചാരിക്കുന്ന ഒരു നാഴിക വരും എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ അതിന്റെ താഴത്തേക്ക് വരുമ്പോ അവസാനത്തെ 31 32 വാക്കിലേക്ക് വരുമ്പോ ഇങ്ങനെ യേശു പറഞ്ഞിരിക്കുക, യേശുവിനെ തള്ളിപ്പറയും കുറച്ച് സമയത്തേക്ക് എങ്കിലും ശിഷ്യന്മാർ തള്ളിപ്പറയുന്നതും അവരെല്ലാം ചിതറി സ്വന്തത്തിലേക്ക് ചിതറി പോകുന്നതായിട്ടുള്ള ഒരു കാഴ്ചയെ പറ്റിയും ദൈവം പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ വരെ ഉണ്ടാകാൻ പോകുന്ന കാര്യത്തെ പറ്റി, അതിനുശേഷം യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഹോളി സ്പിരിറ്റ് God കിട്ടിയതിന് ശേഷം ശിഷ്യന്മാർ എന്താണ് പിന്നെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റിയൊക്കെ ഒരു സമ്മറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫോം പറയുക. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, പക്ഷെ എന്നാലും എന്താ പറയാ, ഇങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത് അല്ലെ. നിങ്ങൾ എന്നെ തള്ളിപ്പറയാൻ പോവുകയാണ്, നിങ്ങളെല്ലാവരും സ്കാറ്റേഡ് ആകാൻ പോവുകയാണ്, ചിതറി പോകാൻ പോവുകയാണ് എന്ന് പറയുക. അതിനുശേഷം പക്ഷെ അവിടെ കൊണ്ട് കാര്യം തീരുന്നില്ല. പീറ്ററിനോട് പറയുക അല്ലെ, നീ വിഷമിക്കണ്ട, എന്നിൽ വിശ്വസിച്ചാൽ മതി എന്ന് ദൈവം പറയും. ദൈവത്തിലും വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കൂ എന്ന് പീറ്ററിനോട് പറയുക. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ, നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകണം. പക്ഷെ അതിനേക്കാൾ മുമ്പായിട്ട് യേശു പറയൂ, പക്ഷെ ഇനി കുറെ സമയം കഴിയുമ്പോൾ നിങ്ങൾ എന്താ പറയാ, നിങ്ങളെ സിനഗോഗിൽ നിന്നൊക്കെ ഇറക്കി വിടുന്ന സമയം വരുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് വേണ്ടി നിൽക്കുന്നുണ്ട് എന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങൾ ചിതറി പോകുമെങ്കിൽ പോലും പിന്നീട് നിങ്ങൾ കൂടി വരികയും, അല്ലെ, ഞാൻ ഉയർത്തെഴുന്നേറ്റ് നിങ്ങളെ കാണുന്ന സമയത്ത് നിങ്ങൾ കൂടി വരികയും പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യും. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാല്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം യേശുക്രിസ്തു പറയും, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് ഞാൻ നിങ്ങളോട് സംസാരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ജീവിതത്തിൽ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി ദൈവം അവരോട് ഒരാലോചന കൊടുക്കുകയാണ്. അപ്പൊ അവരോട് പറയുവാണ് ഇന്നതാണ് നടക്കാൻ പോകുന്നത് അല്ലെ. അവരെ ഇരുട്ടിലാക്കി നിർത്തുന്നില്ല, അവർക്ക് ഇനി അവരെ കൺഫ്യൂഷനിലാക്കി നിർത്തുന്നില്ല. ഇനി എന്താണ് ഞങ്ങൾക്ക് വരാൻ പോകുന്നത്? യേശുക്രിസ്തു മരിച്ചു കഴിയുമ്പോ അല്ലെ അവര് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കരുത് എന്നുള്ളത് കൊണ്ട് അവരുടെ ഉള്ളിൽ സമാധാനം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് അല്ലെ യേശു പറയും, ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഇവിടെ കാര്യങ്ങൾ യേശുക്രിസ്തു പറയുമ്പോ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക, ഇന്നതാണ് നടക്കാൻ പോകുന്നത്, ദൈവം കൂടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കുക അല്ലെ. ആ വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ മുമ്പോട്ട് പോവുക. ആ വിശ്വാസത്തെ, എന്നിലുള്ള വിശ്വാസത്തിൽ, പിതാവിൻ യേശുവിലുള്ള വിശ്വാസം, എന്നിലല്ല യേശുവിലുള്ള വിശ്വാസത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോ സമാധാനം ഉണ്ടാകും അല്ലെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ദൈവം നമ്മളോടൊന്നും മറച്ചു വെക്കുന്നവനല്ല എന്ന് അല്ലെ. ആമോസിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞ 3-ാമത്തെ ചാപ്റ്റർ 7-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തന്റെ servents ആയിട്ടുള്ള പ്രോഫറ്റുമാരോട് പറയാതെ ദൈവം ഒരു കാര്യവും ചെയ്യത്തില്ല. ഒരു കാര്യം ദൈവം ചെയ്യത്തില്ല നമ്മളോട് പറയാതെ. നമ്മുടെ ജീവിതത്തെ പറ്റിയുള്ള ഒരു കാര്യങ്ങൾ പറയാതെ ദൈവം ഒരു കാര്യം ചെയ്യത്തില്ല. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിലോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻ നമ്മളുടെ ദൈവത്തിന്റെ ഹിതം എന്താണ് നമുക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്, നമ്മൾ പ്രശ്നങ്ങളായി നിൽക്കുന്നത് അല്ലെ. സമാധാനമില്ലാത്തത്, വിശ്വാസമില്ലാതെ വരുന്നതിന്റെ കാര്യം ഇതാ. വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് സമാധാനമുണ്ടല്ലേ. അപ്പൊ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നമുക്കൊരു വലിയൊരു അസുഖമെന്ന് വിചാരിച്ചു, ഒരു ക്യാൻസർ ആണെന്ന് വിചാരിച്ചു, ദൈവം പറയും നിന്നെ ഞാൻ ഹീലാക്കാൻ പോകും. അതാണ് ദൈവത്തിന്. അപ്പൊ ദൈവം പറയേണ്ട കാര്യം പോലും ദൈവത്തിന്റെ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ. സകലവിധത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് ദൈവം നമ്മൾ സുഖപ്പെടുത്തുക എന്നുള്ളത് ദൈവത്തിന്റെ ഹിതമാണ്. ആ ഹിതം അറിയാമെങ്കിൽ നമ്മൾക്ക് വിശ്വസിക്കാം അല്ലെ, നമ്മൾക്ക് ഉറച്ചു നിൽക്കാം അല്ലെ. ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. അപ്പൊ നമുക്ക് സമാധാനമുണ്ട്. കാറ്റിലും കോളിലും നമ്മൾ ഇളകി പോകുന്ന വ്യക്തികൾ ആയിരിക്കത്തില്ല അല്ലെ. അപ്പൊ അതാണ് ദൈവത്തിന്റെ ഹിതം. ദൈവം യേശുക്രിസ്തു നമ്മളുടെ എന്താ പറയുക രക്ഷകനാണ്, നമ്മളുടെ ആട്ടിടയനാണ്. ആട്ടിടയന്റെ സൗണ്ട് ആടുകുഞ്ഞുങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്ടിടയൻ സംസാരിക്കുന്നവനാണ് അല്ലെ. അപ്പോ അങ്ങനെയാകുമ്പോ നമ്മള് സംസാരിക്കുന്നത് കേൾക്കാൻ നമ്മൾ ചെവി കൊടുത്താൽ മതി അല്ലെ. അവന്റെ കൂടെ ഇരിക്കുമ്പോ അവൻ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. ട്രംപറ്റ് വെച്ച് വലിയ മൈക്ക് വെച്ച് കൊട്ടിഘോഷിക്കുന്നവനല്ല ദൈവം. അത് മനസ്സിലാക്കുക. ദൈവത്തിന്റെ അടുത്തിരിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ, ദൈവത്തിലായിരിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ അവന്റെ ഹിതത്തെ പറ്റി അറിയാൻ പറ്റുള്ളൂ, അവൻ എന്താണ് പറയുന്നതിനെ പറ്റി അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കിലോമീറ്ററുകൾ അകലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കറിയത്തില്ല അല്ലെ. നമ്മൾ ദൈവം എന്താ ഓരോ സാഹചര്യത്തിൽ നമുക്ക് നമ്മളോട് പറയുന്ന കാര്യത്തെപ്പറ്റി നമുക്ക് അറിയത്തില്ല, ദൈവത്തിന്റെ ഹിതത്തെപ്പറ്റി നമുക്ക് അറിയത്തില്ല. അങ്ങനെയാകുമ്പോൾ കൺഫ്യൂഷനോ ആകപ്പാടെ പ്രശ്നങ്ങളോ. ദൈവം ഒന്നും പറയാതെ ഒരു കാര്യവും ചെയ്തിട്ടില്ല അല്ലെ ഒരിക്കൽ പോലും. നമ്മളൊന്ന് വിചാരിച്ചു നോക്കി, എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ, എബ്രഹാമിന് എങ്ങനെയാണ് ഈസി ആയിട്ട് ഐസക്കിനെ ബലി കൊടുക്കാൻ, എന്താ പറയാ, ബലി കൊടുക്കാൻ ഐസക്ക് ബലി കൊടുക്കാൻ വേണ്ടി എന്തുകൊണ്ടാണ് എബ്രഹാം തയ്യാറായത്? കാരണം വെച്ചാല് യേശു അല്ലെ, പിതാവായ ദൈവം എബ്രഹാമിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ എന്താ പറയാ നേഷൻസിന്റെ പിതാവാക്കാൻ പോകുന്നു, നിന്റെ മക്കള് എന്താ പറയണ ഈ ഭൂമിയിലെ മണൽത്തരി പോലെ അല്ലെ, കടക്കളുടെ മണൽത്തരി പോലെ ആയിരിക്കും, ഈ ഭൂമിയിലെ ഡസ്റ്റ് പോലെ ആയിരിക്കും, ആകാശത്തിലെ എന്താ പറയണ നക്ഷത്രങ്ങൾ പോലെ ആയിരിക്കും എന്നുള്ള കാര്യമൊക്കെ ദൈവം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ 21-ാമത്തെ ചാപ്റ്റർ ഉൽപ്പത്തി 21-ലേക്ക് വരും, ഈ 12-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിന്റെ എന്താ പറയാ സന്തതി വരുന്നത് ഐസക്കിൽ നിന്നാണ് അല്ലെ. ഇങ്ങനെ പറഞ്ഞു, ഇസഹാക്കിൽ നിന്നല്ലോ, ഇസഹാക്കിൽ നിന്നുള്ളവരല്ലോ നിന്റെ സാക്ഷാൽ സന്തതി എന്ന് പറയുന്നു അല്ലെ, സന്തതി എന്ന് വിളിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇസഹാക്കിൽ നിന്ന് കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നും അവരെയാണ് എന്താ പറയണ എബ്രഹാമിന്റെ സന്തതി എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസഹാക്ക് മരിച്ചു പോയാൽ പിന്നെ എങ്ങനെയാണ് ഇസഹാക്ക് ജീവനോടെ ഇരിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സന്തതികൾ ഉണ്ടാകാൻ പോകുന്നത്? അപ്പൊ ദൈവം ഇവിടെ ബലി കൊടുക്കാൻ പറഞ്ഞില്ല, ആ ബലി കൊടുത്ത ഇസഹാക്കിനെ പിന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളൊരു അറിവ് എബ്രഹാമിന് ഉണ്ടായിരുന്നു അല്ലെ, വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മുമ്പോട്ട് പോയി സമാധാനത്തോടു കൂടി അദ്ദേഹത്തിന് എന്താ ഇസഹാക്കിനെ ബലി കൊടുക്കാൻ വേണ്ടി പോകാൻ പറ്റിയതും. പക്ഷെ ബലി കൊടുക്കേണ്ടി വന്നില്ല. ഇനി നമുക്കറിയാം, ജൂഡന്റെയും പിന്നെ ഇസ്രായേലിന്റെയും കാര്യം എടുക്കുമ്പോ ജൂഡനും ബാബിലോണൊക്കെ ഇൻവേഡ് ചെയ്യുമെന്നുള്ള കാര്യമൊക്കെ അസീറിയ വന്ന് എന്താ പറയുക ഇസ്രായേലിനെ പിടിച്ചടക്കുമെന്നുള്ള കാര്യമൊക്കെ ദൈവം ഇങ്ങനെ സമയാസമയങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് അല്ലെ, അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ നമുക്കറിയാം, യിരെമ്യാക്കകത്തോട്ട് പോവുകയാണെങ്കിൽ അല്ലെ, യിരെമ്യാവിന്റെ അകത്ത് 7:7 പോകുമ്പോ നമുക്ക് വായിക്കാൻ പറ്റും, എങ്ങനെയാ ദൈവം പറഞ്ഞിരിക്കുന്നത്, നീ നിന്റെ വഴികൾ ഇന്ന് എങ്കിലും നീ മാറ്റാൻ തയ്യാറാണെങ്കിൽ ജൂഡോട് പറയുക, ജെറുസലേമിനെ ഒന്നും ബാബിലോണിക്ക് നെബൂഖദ്നേസർ ഒന്നും ബന്ധപ്പിടിച്ചോണ്ട് പോകുന്നു, അത് നടക്കാൻ പോകുന്നില്ല അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ പറയുക, നീ നിന്റെ വഴികള് എന്താ പറയാ വൃത്തിയുള്ളതാക്കാൻ ശ്രമിക്കുവാണെങ്കിൽ അല്ലെ, നീ എന്നിലേക്ക് തിരിച്ചു വരികയാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം നേരത്തെ തന്നെ അല്ലെ, സമയം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ നാട് കടത്തുക തന്നെ ചെയ്യും അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പറയാതെ, അവരോട് പറയാതെ ഒരു കാര്യം ചെയ്തിട്ടില്ല ചുരുക്കം. അങ്ങനെയാണ് ദൈവത്തിന്റെ ഇഷ്ടം, നമ്മളെ പറ്റിയുള്ള ഇഷ്ടം. അങ്ങനെ ദൈവം പറയാതെ ഒരു കാര്യം ചെയ്യത്തില്ല, ഒരു സമയത്തും ചെയ്യത്തില്ല. അപ്പൊ ഒൺലി തിങ് is that നമ്മള് ദൈവം പറയുന്ന എന്താണെന്ന് കേൾക്കാൻ മനസ്സുള്ളവരായിരിക്കണം. നമ്മൾ കേൾക്കാൻ എന്താ പറയുക, ദൈവത്തിന്റെ ഒപ്പം ഇരിക്കുന്ന വ്യക്തികളായിരിക്കും, ദൈവത്തിലായി യേശുക്രിസ്തുവിന്റെ ഒപ്പം നിൽക്കുന്ന വ്യക്തികളായിരിക്കണം, അല്ലെ യേശുവിലായിരിക്കുന്ന വ്യക്തികളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കുറച്ച് ഇവിടെയും കുറച്ച് അവിടെയായിട്ട് ഈ വെള്ളത്തിലും കാല് വെച്ച് ആ വെള്ളത്തിലും കാല് വെച്ച് അല്ലെ ജീവിക്കുന്ന വ്യക്തികൾക്ക് എന്താ പറയുക, അത് നടക്കുന്ന, അത് ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നുള്ളതിനെ പറ്റി അത് ഇല്ല, അത് അവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാകാതിരിക്കുന്നിടത്തോളം കാലം സമാധാനമില്ല, സന്തോഷമില്ല, ഒന്നുമില്ല അല്ലെ. അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. യേശുവിൽ ആയിരിക്കുക. ഈ ലോകത്തില് കഷ്ടങ്ങളുണ്ട് എങ്കിലും ധൈര്യപ്പെടും, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. 33-ാമത്തെ വാക്ക് യോഹന്നാന്റെ 16:31 പറഞ്ഞിരിക്കുന്നത്, ലോകത്ത് കഷ്ടപ്പാടുണ്ട് അല്ലെ, പക്ഷേ ധൈര്യപ്പെടും, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോ ധൈര്യപ്പെടുന്ന എങ്ങനെയാ? ധൈര്യം എങ്ങനെ പെടാൻ സാധിക്കും? നമ്മൾക്ക് ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിയും അല്ലെ. ഇതേ യോഹന്നാന്റെ തന്നെ അവസാനത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ ഇങ്ങനെ പീറ്ററിനോട് പറഞ്ഞിരിക്കുന്നത്, പീറ്റർ ചെറുപ്പത്തിലൊന്നും മരിച്ചു പോകാൻ പോകുന്നില്ല, എന്ന് വയസ്സായി കഴിയുമ്പോ തനിക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് താൻ ഇഷ്ടമില്ലാത്ത രീതിയിൽ ആൾക്കാർ കൊണ്ടുവന്ന പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് പീറ്ററിനെ പിടിച്ച് ജയിലിലിടുന്ന ആ കാര്യമൊക്കെ വരുമ്പോ പീറ്ററിനെയൊക്കെ എന്താ പറയുക ജയിലിലിടുന്നു. ജെയിംസിനെ കൊന്നതിന് ശേഷം പിന്നെ പീറ്ററെയും കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ പീറ്ററിനറിയാം അത് പീറ്റർ മരിക്കാനൊന്നും പോകുന്നില്ല, കാരണം അവിടെ ഓൾറെഡി ഒരു പ്രോഫസി ഉണ്ട് അല്ലെ. പീറ്ററിനെ പറ്റി ഓൾറെഡി ഒരു പ്രോഫസി ഉണ്ട്. ദൈവം യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പോഴൊന്നും മരിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, നീ വയസ്സായി കഴിയുമ്പോൾ മരിക്കാൻ പോകുന്നുള്ളൂ എന്നുള്ള കാര്യം അവിടെ ഒരു പ്രോഫസി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സമാധാനക്കേടിന്റെ കാര്യമില്ല അല്ലെ. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദൈവമാണ്. ദൈവം സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി ദൈവത്തിന്റെ അടുത്തായിരിക്കുക അല്ലെ. അങ്ങനെ ആയിരിക്കുമ്പോ നമ്മളോട് ദൈവം സംസാരിക്കും, നമ്മുടെ ജീവിതത്തെ പറ്റി സംസാരിക്കും, ദൈവത്തിന്റെ വചനം വഴി നമ്മളോട് സംസാരിക്കും, അല്ലാതെ സംസാരിക്കും. ദൈവത്തിന്റെ വചനം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക, പൊതുവായിട്ടുള്ള ദൈവത്തിന്റെ ഇഷ്ടത്തെ പറ്റി മനസ്സിലാക്കുക, ദൈവത്തിന്റെ വചനം നമ്മളെപ്പറ്റി പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓരോ ജീവിതത്തിന്റെ സിറ്റുവേഷനെ പറ്റി എന്താണ് വചനം സംസാരിക്കുന്നത് അല്ലെ. ഇപ്പൊ ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ വേണ്ടവർക്ക് ദാരിദ്ര്യമൊന്നും ഇല്ലാതിരിക്കുക എന്നുള്ള ദൈവത്തിന്റെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കുക അല്ലെ. നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ പാർട്ടിലും എന്താ പറയുക പ്രോസ്പെക്ട് ഉണ്ടായിരിക്കണം എന്നുള്ള ദൈവത്തിന്റെ ഹിതമാണ് അല്ലെ. നമ്മള് നമ്മുടെ അസുഖങ്ങളിൽ നിന്നെല്ലാം അസുഖം വിമുക്തരായിരിക്കണം എന്നുള്ളത്, നല്ല ആരോഗ്യം എന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. അങ്ങനെയുള്ള അറിവുള്ളപ്പോൾ നമുക്ക് അത് പ്രാർത്ഥിക്കാൻ, അതിനുവേണ്ടി നമുക്ക് നിൽക്കാൻ, നമുക്ക് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കും. സമാധാനമുണ്ട് ഉള്ളിനുള്ളിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിലായിരിക്കുന്ന വ്യക്തികളായിരിക്കും, വചനം വായിക്കുന്ന വ്യക്തികളായിരിക്കും, മനസ്സിലാക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. Thank you Jesus Master. Praise and worship you.
കർത്താവെ, അങ്ങയുടെ വചനത്തിന് നന്ദി പറയുന്നു കർത്താവെ. അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്ന നന്ദി പറയുന്നു കർത്താവെ. ഓ Lord ഫാദർ God, അങ്ങ് ഞങ്ങളുടെ ഷെപ്പേർഡാവുന്നു കർത്താവ്. Lord ഫാദർ, ഞങ്ങളോട് സംസാരിക്കുന്ന ഒരു കാര്യം പോലും അങ്ങ് ചെയ്യത്തില്ല, ചെയ്തിട്ടില്ല ഇന്നവരെ കർത്താവ്. Lord ഫാദർ, അങ്ങയിലായിരിക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങയുടെ ഒട്ടിച്ചേർന്ന് നിൽക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. ഈ ലോകത്തിലേക്ക് പോകാതെ കർത്താവ്. Thank you Jesus Master God. Praise and worship mighty Father. കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇൻട്രസ്റ്റ് കർത്താവ് അങ്ങായിരിക്കട്ടെ കർത്താവ്. ഞങ്ങളുടെ ഡിസയർ അങ്ങായിരിക്കട്ടെ കർത്താവ്. Lord ഫാദർ, അങ്ങ് എങ്ങനെയാണോ യേശുവെ അങ്ങയുടെ പിതാവുമായിട്ട് സ്നേഹത്തിലായിരുന്നു ഒട്ടി നിന്നത് കർത്താവ് Lord ഫാദർ, അതുപോലെ തന്നെ ആയിരിക്കട്ടെ ഞങ്ങളും. യേശു നാമത്തിൽ നാമം കർത്താവ് അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. യേശു നാമത്തിൽ ആമേൻ. ഇത് കേട്ടിട്ട് തന്നെ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.